ശിശുക്ഷേമ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിന് സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ശിശുക്ഷേമ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് കായിക വഖഫ് ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ സർക്കാരിന്റെ കാലത്തു തന്നെ അത് യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മലപ്പുറത്ത് നമുക്ക് സ്വന്തമായ ഒരു സ്ഥലം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ആ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കും എന്നൊരു വാക്ക് ഈ അവസരത്തിൽ പറയുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കലക്ടർ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം മലപ്പുറത്തിൻ്റെ പരിസരത്ത് തന്നെ അടുത്ത കുറച്ച് നാളുകൾക്കകം തന്നെ ആ സ്ഥലം കണ്ടെത്തി ഒരു 50 സെൻറ്റ് സ്ഥലത്ത് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ്. ഈ വാടക കെട്ടിടം കൊണ്ട് അവിടെ കെട്ടിട ഉടമകൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല. എല്ലാ കാലങ്ങളിലും ഈ കുട്ടികൾക്കുള്ള പരിചരണം ഉറപ്പ് വരുത്തണമെങ്കിൽ സ്വന്തമായൊരു സ്ഥലം വേണം എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. അതുകൊണ്ടാണ്.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള മലപ്പുറം ദത്തെടുക്കൽ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട പ്രവേശനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദത്തെടുക്കൽ കേന്ദ്രത്തിനു വേണ്ടി സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലം കണ്ടെത്തി ഏറ്റെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്കുള്ള പരിചരണം ഉറപ്പുവരുത്താൻ സ്വന്തം സ്ഥലവും കെട്ടിടവും വേണം. രാജ്യത്തെ തന്നെ ഏറ്റവും ശിശു സൗഹൃദമായ സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമായി കേരളം മാറി. ശിശുക്കളെ ഉപേക്ഷിക്കുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ ദത്തെടുക്കൽ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷരീഫ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കലക്ടർ അൻവർ സാദത്ത് മുഖ്യാതിഥിയായിരുന്നു. ശിശുക്ഷേമ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി GL Arun Gopi, Malappuram DCPO Shajida Attassery, ശിശുക്ഷേമ സമിതി സംസ്ഥാന ട്രഷറർ K Jayapal, സാമൂഹ്യ പ്രവർത്തകൻ ഹൈദർ തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.